വീട്ടിലുള്ള ക്യാൻസർ രോഗികൾ അല്ലെങ്കിൽ പാലിയേറ്റീവ് care ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഇപ്പൊ ക്യാൻസർ രോഗികൾക്ക് ആദ്യത്തെ പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത് അവർക്ക് വേദന ശമനത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുക ആദ്യം കൊടുക്കേണ്ടത്. ആദ്യം തന്നെ വേദനയ്ക്ക് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്ന മരുന്നുകൾ കൃത്യമായ ഡോസിൽ കൃത്യമായ സമയത്ത് തന്നെ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മരുന്നുകൾ മാറിപ്പോവാതെയും കൃത്യമായ സമയത്ത് നൽകുക. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് അവരുടെ വേദനയുടെ തോത് അളക്കുക. ഇന്നലത്തെ വേദനയാണോ ഇന്നത്തെ വേദന അതിലും കൂടുതലാണോ കുറവാണോ, അതൊരു 1 to 10 സ്കെയിലിൽ നമ്മളൊരു ബുക്കിൽ മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ ദിവസത്തെ വേദനയുടെ തോത് നമ്മൾ അളക്കുന്നത് നന്നായിരിക്കും. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത് ഇവരെ ഓരോ 2 മണിക്കൂർ കൂടുമ്പോൾ പൊസിഷൻ ചേഞ്ച് ചെയ്ത് കടത്തുക. റീപൊസിഷനിങ് ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് കൃത്യമായി പൊസിഷൻസ് ചേഞ്ച് ചെയ്യാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവർക്ക് ലളിതമായ ബ്രീത്തിങ് എക്സസൈസുകൾ, അതുപോലെ അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ മസാജുകൾ, ഇതെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് വേദനയ്ക്ക് നല്ല ശമനം കിട്ടുന്നതായിരിക്കും. വേദന തീരെ കുറവുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ അടുത്തുള്ള പാലിയേറ്റീവ് care ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് വേദന കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പ്രധാനമായ എൻഡ് ഓഫ് ലൈഫ് care, ഇപ്പൊ പാലിയേറ്റീവ് care ആണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകുന്നത് രോഗം മാറ്റാനല്ല, അവരുടെ വേദന കുറവ് വരുത്താനാണ്. അവരുടെ ഇനിയുള്ള ജീവിതത്തിലേക്ക് ഒരു നല്ല ഒരു മരണത്തിലേക്ക് അവർക്ക് കടന്നു പോകാനുള്ള സാഹചര്യമാണ് ഒരുക്കി കൊടുക്കേണ്ടത്. ഒരിക്കലും അവിടെ നമ്മൾ പാലിയേറ്റീവ് കെയറിൽ രോഗം മാറ്റാനുള്ള ചികിത്സയല്ല, അവർക്ക് ഏറ്റവും നല്ല വേദന കുറയ്ക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്യാൻസർ രോഗികൾക്ക് അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അന്തിമഘട്ട രോഗികൾക്ക് എങ്ങനെ നല്ലൊരു മാനസിക പിന്തുണ നമുക്ക് നൽകാൻ സാധിക്കും. അതിനായിട്ട് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് രോഗികൾ പറയുന്ന ഓരോ വാക്കും കൃത്യമായി നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. അവരെ കൃത്യമായി മനസ്സിലാക്കി സമയമെടുത്ത് കേൾക്കാൻ ശ്രമിക്കുക. അവരുടെ ആശങ്കകൾ, ആകുലതകൾ, വേദനകൾ ഇതെല്ലാം കൃത്യമായി നമ്മൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് അവർക്ക് ആശ്വാസവചനങ്ങൾ പറഞ്ഞു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ പാലിയേറ്റീവ് കെയറിൽ രോഗം മാറ്റാനല്ല നമ്മൾ ശ്രമിക്കുന്നത്, അവർക്ക് നല്ലൊരു മരണത്തിലേക്ക് അടുത്ത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ഒരു അവസരത്തിൽ അവർക്ക് കൂടുതൽ നല്ലൊരു ഡിഗ്നിഫൈഡ് ആയ ഒരു ഡെത്താണ് ഉണ്ടാകുന്നത്. അപ്പൊ എപ്പോഴും അവർക്ക് എപ്പോഴും നല്ല വചനങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതുപോലെ അവർ പറയുന്ന നന്നായി കേൾക്കാൻ ശ്രമിക്കുക. അതായത് ഫാമിലിയുടെ ഇൻവോൾവ്മെന്റ് കൂട്ടുക, അവരുടെ care പ്ലാനിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. അവർക്ക് ഇപ്പൊ എപ്പോഴും ഈ പാലിയേറ്റീവ് കെയറിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മരുന്നുകളെക്കാളും ഏറ്റവും കൂടുതൽ അവരോടൊരു സ്നേഹത്തോടൊരു നോട്ടം, അവരോട് സ്നേഹത്തോട് സംസാരിക്കുക, അവരോട് സ്നേഹത്തോടെ ഉള്ളൊരു സ്പർശനം, അവരെ കയ്യിലൊന്ന് പിടിച്ച് സംസാരിക്കുക, ഇതൊക്കെ അവർക്ക് കൂടുതൽ സെക്യൂരിറ്റി ഫീലിംഗ് ആണ് നൽകുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത്. എപ്പോഴും അവരെ അവരുടെ അടുത്ത് ദുഃഖിച്ച് നിൽക്കാതെ അവർക്ക് പോസിറ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക. എന്തെങ്കിലും ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് കാണിക്കുന്നെങ്കിൽ കൃത്യമായിട്ട് മനസ്സിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരുന്ന രീതിയിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ഒരു ആരും ഒന്നും മിണ്ടാതെ എപ്പോഴും ഭയങ്കര ഒരു സ്ട്രെസ്ഡ് ആയ എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. അവരുടെ റൂമിൽ കൃത്യമായി നല്ല വെളിച്ചം ഉറപ്പുവരുത്തുക, അവർക്ക് കൃത്യമായി ഭക്ഷണം നൽകുക. ഈ കാര്യങ്ങൾ മറ്റുള്ള ഫാമിലി ഇഷ്യൂസ് അവരുടെ അടുത്തേക്ക് കൊണ്ടുവരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്ത ഘട്ടമാണ് പാലിയേറ്റീവ് കെയറിൽ എൻഡ് ഓഫ് ലൈഫ് കെയറിൽ അവസാന കാലഘട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വീട്ടുകാരെ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് വേദന ഉണ്ടാവും, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അത് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ തേടേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവരുടെ ശരീരം എപ്പോഴും ഉണങ്ങിയതായി സൂക്ഷിക്കുക. അതായത് വെറ്റായി ഇപ്പം യൂറിനേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ മോഷൻ പാസ് ചെയ്തിട്ടുണ്ട്, അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അപ്പോൾ തന്നെ അവരുടെ ഡയപ്പർ ക്ലീൻ ചെയ്യാനും അവരെ എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ അവർക്ക് വേണ്ട, അതായത് അവരുടെ ആ സമയം ലാസ്റ്റ് സമയത്തൊക്കെ ആകുമ്പം വായ തൊണ്ട ഡ്രൈ ആവാറുണ്ട്, ചുണ്ടുകൾ ഡ്രൈ ആവാറുണ്ട്. അപ്പൊ കൃത്യമായി ലിപ് care നൽകുക. ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ ഇടയ്ക്ക് വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ അവസാന കാലഘട്ടത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അവരെ ചികിത്സിക്കാനല്ല, അവർക്ക് നല്ലൊരു ആശ്വാസമാണ് നൽകേണ്ടത്. ആശ്വാസമാണ് അവർക്ക് വേണ്ടത്. നല്ലൊരു ആശ്വാസവചനങ്ങളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. എപ്പോഴും ഒരു നല്ല ആശ്വാസമായ അതുപോലെ ആത്മീയമായ ഒരു അന്തരീക്ഷമാണ് അവർക്ക് വേണ്ടത് ഈ അവസാന സമയത്ത്. അതിന് എല്ലാവരും, ഫാമിലികളെല്ലാവരും, അവരുടെ വിസിറ്റേഴ്സും എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലാണ്, എന്തൊക്കെ നല്ല മെമ്മറീസാണ് കൊടുക്കാൻ പറ്റുക, ഏതൊക്കെ കാര്യങ്ങളാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്, അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു കൊടുക്കുക. അവരുടെ പ്രീവിയസ് ഉള്ള ഫ്രണ്ട്സോ അങ്ങനെയുള്ള ആളുകളെ അവർക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥ സംസാരിക്കുക, അല്ലെങ്കിൽ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് കൂടുതൽ ഒരു നല്ല മാനസിക പിന്തുണ അവർക്ക് കിട്ടുന്നതായിട്ട് കാണാം. അവർക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതായിട്ട് കാണാം. അവർക്ക് അവസാന സമയത്ത് നല്ലൊരു സന്തോഷമാണ് നമ്മൾ നൽകേണ്ടത്. ഒരിക്കലും നമ്മൾ ഒരു അവസാന സമയത്ത് എല്ലാവരും വിഷമിച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കുക. എപ്പോഴും അവരെ നന്നായി ക്ലീനായിട്ട് ഹാപ്പി ആയിട്ട് നമ്മൾ വെക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും മനസ്സിൽ വിഷമം ഉണ്ടാവും, പക്ഷെ ആ വിഷമം അവരെ കാണിക്കാതെ എല്ലാവരും നല്ല രീതിയിൽ അവരുടെ അവസാന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ഈ അവസാന ദിവസങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നതാണ് വീട്ടുകാർക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലത്. ഞാൻ വീണ്ടും പറയുന്നു, അവസാന സമയത്ത് ചികിത്സയല്ല വേണ്ടത്, ആശ്വാസമാണ്. അവസാന സമയത്ത് അവർക്ക് സ്നേഹത്തോടെയുള്ള ഒരു നോട്ടം, സ്നേഹത്തോടെയുള്ള സംസാരം, സ്നേഹത്തോടെയുള്ള സ്പർശനം, ഇതെല്ലാമാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അല്ലാതെ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കൂടുതൽ ചികിത്സകളാവില്ല ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസർ care, അത് പാലിയേറ്റീവ് care ഉള്ള രോഗികൾ വീട്ടിലുള്ളവർക്ക് ഏറ്റവും നന്നായി അവർക്ക് നല്ലൊരു ഒരു ഡെത്തിലേക്ക് പോകുന്ന ഒരാൾക്ക് നല്ലൊരു സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റുന്നതാണ്.